ഹെൽമറ്റ് ധരിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ഫാക്ടറി വിലയ്ക്ക് ഹെൽമറ്റ് വിൽപ്പനമേള ജൂൺ 17 മുതൽ 30 വരെ കോഴിക്കോട് ബീച്ചിലുള്ള കമ്പനി ഷോറൂമായ ഇറ്റാലിക്ക ട്രേഡിംഗ് കമ്പനിയിലും വലിയങ്ങാടി ഖലീഫ മസ്ജിദിന് സമീപവും നടക്കും. Malabar Development Council President Chevalier CE Chakkunni, City Merchants Association പ്രസിഡന്റും ടർട്ടിൽ ഹെൽമറ്റ് കമ്പനി മാനേജിംഗ് ഡയറക്ടറുമായ MI Ashraf, helmet company manager Bijoy Bharathan, City Merchants Association General Secretary MN Ullasan, Treasurer CK Babu, CG Louis, Samson എന്നിവർ കോഴിക്കോട് പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോഴിക്കോട് സിറ്റി മർച്ചന്റ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് ഹെൽമറ്റ് ധരിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ടർട്ടിൽ ഹെൽമറ്റ് കമ്പനി നടത്തുന്ന നാലാമത്തെ പദ്ധതിയായ ഈ വിപണനമേള. ഇരുചക്ര വാഹന ഉടമകൾക്കും സഹയാത്രികർക്കും ഫാക്ടറി വിലയ്ക്ക് ഹെൽമറ്റ് ലഭിക്കും. ആവശ്യക്കാർക്ക് ഷോറൂമിൽ വന്ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഹെൽമറ്റ് വാങ്ങാനുള്ള പ്രത്യേക കൗണ്ടർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രായക്കാർക്കും അനുയോജ്യമായ രീതിയിൽ ഉപയോഗിക്കാവുന്ന ISI, ISO മാർക്കുള്ള 22-ലധികം മോഡലുകളിൽ ഹെൽമറ്റുകൾ ലഭ്യമാണ്. 9349110915, 8086661603 എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം.